തൃപ്പൂണിത്തുറയിൽ മകൻ അച്ഛനെ ഉപേക്ഷിച്ച് വീടൊഴിഞ്ഞു. തൃപ്പൂണിത്തുറ ഏരൂരിലാണ് മകൻ കിടപ്പുരോഗിയായ അച്ഛനെ തനിച്ചാക്കി വീട്ടുസാധനങ്ങളെടുത്ത് സ്ഥലം വിട്ടത്. വിവരങ്ങളുമായി ശ്രീജിത്ത് നായർ ചേരുകയാണ്. ശ്രീജിത്ത്, ഈ ഒരു റിപ്പോർട്ട് വായിച്ചപ്പോൾ ശരിക്കും ആദ്യം എങ്ങനെ പ്രതികരിക്കണം എന്നുകൂടി നമുക്ക് അറിയാതായി. എന്താണ് സംഭവിച്ചത് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്?
സ്വപ്ന, തീർച്ചയായും വളരെ ഞെട്ടിക്കുന്നതും ഉൾക്കൊള്ളാനാവാത്തതുമായ ഒരു സംഭവം തന്നെയാണ്. കിടപ്പ് രോഗിയായി എഴുന്നേറ്റ് പരസഹായം കൂടാതെ എഴുന്നേറ്റ് നടക്കാൻ വഴി കഴിയാത്ത അച്ഛനെ ഉപേക്ഷിച്ചാണ് മകനും കുടുംബവും സ്ഥലം വിട്ടിരിക്കുന്നത്. ഇത് വീട്ടുടമസ്ഥനുമായി ബന്ധപ്പെട്ട വാടക തർക്കം മൂലമാണെന്ന് പറയുന്നു. പക്ഷെ എന്തുകൊണ്ടായാൽ തന്നെയും ഇത്തരത്തിൽ അതിക്രൂരമായ അല്ലെങ്കിൽ മനുഷ്യത്വമില്ലാത്തൊരു സമീപനം ഉണ്ടാകുന്നത് വളരെ ഞെട്ടിക്കുന്നതാണ്. പ്രത്യേകിച്ച് പരസഹായമില്ലെന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ അതീവ ഗുരുതരത്തിലാണ്. ഒപ്പം ഭക്ഷണം ഉൾപ്പെടെ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഇല്ല. നാട്ടുകാർ അറിയിച്ചപ്പോഴാണ് ഈ വിവരം വീട്ടുടമസ്ഥൻ പോലും അറിയുന്നത്. അജിത്ത് എന്നയാളാണ് സ്ഥലം വിട്ടിരിക്കുന്നത്. പോലീസ് ഉൾപ്പെടെ ഇയാളെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നെങ്കിലും ഇതുവരെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ഷൺമുഖൻ എന്ന അച്ഛനായ എഴുപത് വയസ്സ് പ്രായമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം വിവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകയാണ്. എന്തായാലും നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അല്ലെങ്കിൽ ആഹാരം കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ പരിസരവാസികൾ സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിലും മുന്നോട്ടുള്ള കാര്യത്തെക്കുറിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ല. മരട് നഗരസഭാ അധികൃതർ ഇക്കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയുന്നുണ്ടെങ്കിലും മരട് നഗരസഭയുമായി ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ലെന്നാണ് അറിയുന്നത്. എന്തായാലും ആശുപത്രിയിലേക്ക് ഉൾപ്പെടെ മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അത്ര ഗുരുതരമല്ല. പക്ഷേ സഹായമില്ലാതെ മുന്നോട്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയാണ് ഇങ്ങനെ കൊടും ക്രൂര അല്ലെങ്കിൽ മനുഷ്യത്വമില്ലാത്ത രീതിയിൽ ഉപേക്ഷിച്ച് സ്ഥലം വിട്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയാണ് സമാനമായ മറ്റൊരു സംഭവം കൊച്ചിയിൽ വന്നത്. മെട്രോ നഗരത്തിന്റെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടാവാം ഒരുപക്ഷെ കുട്ടിയെ പുറത്തേക്കെറിഞ്ഞ അത്രയും ഞെട്ടിക്കുന്ന ഒരു സംഭവത്തിന് ശേഷം അതുപോലെ തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന സംഭവമാണ് ഇപ്പോൾ കൊച്ചിയിൽ.
ശ്രീജിത്ത്, ഈ ഈ ഈ അച്ഛനിപ്പോൾ ഈ ഒരു മകൻ മാത്രമേ ഉള്ളൂ. എന്താണ് അദ്ദേഹത്തിന്റെ ഒരു വാക്കുകൾ? അദ്ദേഹം പറയുന്നത് എന്താണ്?
അദ്ദേഹത്തിന് സംസാരിക്കാൻ അധികം ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഈ വീട്ടുടമസ്ഥനും അറി അറിവില്ല. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. എന്തായാലും വീട്ടുടമസ്ഥൻ പറയുന്നത് ഇങ്ങേരുമായി ഈ ഒരു അജിത്തുമായി ബന്ധപ്പെടാൻ നിരന്തരമായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് സാധിക്കുന്നില്ലെന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. മറ്റ് ബന്ധുക്കളെ കുറി ബന്ധുക്കൾ ആരൊക്കെയാണെന്നും മറ്റ് തൽക്കാലം അച്ഛന്റെ സംരക്ഷണം ഏറ്റ ആരാണ് ഏറ്റെടുക്കുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നഗരസഭാ അധികൃതരും പോലീസുകാരും അന്വേഷിക്കുകയാണ്. നിലവിൽ അതിനെക്കുറിച്ചൊരു വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. അതുകൊണ്ടാണ് നഗരസഭ തന്നെ മുൻകൈ എടുത്ത് അച്ഛനെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള തീരുമാനങ്ങൾ ഈ ഘട്ടത്തിൽ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. സ്വപ്ന.
ശ്രീജിത്താണ് വിവരങ്ങളുമായി ചേർന്നത്. ഏറെ അപൂർവമായൊരു സംഭവം അല്ലെങ്കിൽ കൂടിയും വളരെ വിചിത്രമായിരിക്കുന്നു. വീട് ഉപേക്ഷിച്ച് അച്ഛനെ തനിച്ചാക്കി വാടക വീട് ഉപേക്ഷിച്ച് മകൻ കുടുംബസമേതം സാധനങ്ങളെല്ലാം എടുത്ത് സ്ഥലം വിട്ടിരിക്കുകയാണ്.